أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖം? വീട്ടിലൊക്കെ എല്ലാവർക്കും റാഹത്തല്ലേ? എല്ലാവർക്കും അസുഖങ്ങളും ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? പിന്നെ ചായയൊക്കെ കുടിച്ചോ എല്ലാവരും? റാഹത്ത് തന്നെയല്ലേ? നമ്മളെ കഴിഞ്ഞ ക്ലാസ്സിലെടുത്ത പാഠമൊക്കെ എല്ലാവരും പഠിച്ചല്ലോ. ഇന്ന് നമ്മൾ പുതിയൊരു പാഠമാണ് എടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പാഠമാണ്. പിന്നെ വേറെ എന്തൊക്കെ? പുസ്തകങ്ങളൊക്കെ പൊതിഞ്ഞിട്ടുണ്ടോ എല്ലാവരും? അത് പൊതിഞ്ഞ് നല്ല വൃത്തിയിലല്ലേ കിതാബൊക്കെ എല്ലാവരും സൂക്ഷിക്കാറുള്ളത്? ആ ബഹുമാനത്തോടു കൂടി കൊണ്ടുവരണം കേട്ടോ കിതാബൊക്കെ. അത് എടുക്കുമ്പോഴേ നമ്മൾ ആ ബഹുമാനത്തോടു കൂടി സൂക്ഷിക്കണം എപ്പോഴും. ഉസ്താദന്മാർ, മാതാപിതാക്കൾ, അതുപോലെ നമ്മൾ കിതാബുകളൊക്കെ വളരെ ബഹുമാനത്തോടു കൂടി കാണേണ്ട ആളുകളും സാധനങ്ങളൊക്കെയാണ്. പിന്നെ വേറെ എന്തൊക്കെ? ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് രണ്ടാമത്തെ പാഠമാണ്, അദ്ദർസുസാനി. അദ്ദർസുസാനി രണ്ടാമത്തെ അധ്യായം. എല്ലാവരും റെഡിയാണല്ലോ? റെഡിയാണല്ലോ? ഞാൻ പാഠം തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. കേൾക്കാൻ തയ്യാറല്ലേ നിങ്ങളൊക്കെ? ഞാൻ പറയട്ടെ. നമ്മൾ അങ്ങാടിയിലേക്ക് പോവാണ്, മാർക്കറ്റിലേക്ക് പോവാണ് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട്. നമ്മൾ ഏത് വഴിയാണ് പോവാ? മാർക്കറ്റിലേക്ക് നേരെ പോവാം, കുറച്ച് വളഞ്ഞു പോവാം, കുറച്ച് വളഞ്ഞും തിരിഞ്ഞും പോവാം, ഒരുപാട് കറങ്ങിയിട്ട് മാർക്കറ്റിലേക്ക് എത്താം. ഏത് വഴിയാണ് നമ്മൾ സ്വീകരിക്കുക? മാർക്കറ്റിൽ പോയിട്ട് നമുക്ക് ഉദാഹരണം ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഉണ്ടാക്കാനുള്ള കുറച്ച് കൂട്ട് വാങ്ങണം, ഫോർ എക്സാമ്പിൾ. അപ്പോൾ അത് വാങ്ങാൻ നമ്മൾ പോവാണ്. ഏറ്റവും ദൂരമുള്ള റൂട്ടല്ലേ നമ്മൾ സെലക്ട് ചെയ്യുക, ആണോ? അല്ല.
ഏറ്റവും സിംപ്ലസ്റ്റ് റൂട്ടാണോ സെലക്ട് ചെയ്യുക? ആണല്ലേ? ആണോ? ആണ്. ഇനി പോകുമ്പോൾ തന്നെ വളരെ സിമ്പിളായ റൂട്ടുണ്ട്, പക്ഷേ അവിടെ ഒരുപാട് കല്ലും മുള്ളും കുപ്പിച്ചീലൊക്കെ ഉണ്ട്. പക്ഷേ അത്ര തന്നെ സിംപ്ലസ്റ്റ് അല്ല, കുറച്ച് ദൂരമുണ്ട്, പക്ഷേ നല്ല വഴിയാണ്. അങ്ങനെ നമ്മളേത് സെലക്ട് ചെയ്യുക? നല്ല വഴി സെലക്ട് ചെയ്യും അല്ലേ? അല്ലേ? എപ്പോഴും നമ്മൾ നമുക്ക് എളുപ്പമുള്ള വളരെ പെട്ടെന്ന് എത്തുന്ന നല്ല വഴിയാണ് സെലക്ട് ചെയ്യാറുള്ളത്. Sir no? Sir no? Yes, നല്ല റൂട്ടാണ് നമ്മൾ സെലക്ട് ചെയ്യാറുള്ളത്. അത് തന്നെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മൾ കളിക്കാൻ പോവാ. അപ്പോൾ പ്ലേ ഗ്രൗണ്ടിലേക്ക് പോവാണ്. ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്, പന്തൊക്കെ ഉണ്ട് കയ്യിൽ. അങ്ങനെ പ്ലേ ഗ്രൗണ്ടിലേക്ക് പോകുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ടുള്ള ഈസി ആയിട്ടുള്ള നല്ല റോഡ്, അല്ല നല്ല റോഡിലൂടെ അല്ലെങ്കിൽ നല്ല റൂട്ടിലൂടെ നമ്മൾ പോകും. അപ്പോൾ ഈ വഴി അതേപോലത്തെ മറ്റൊരു വഴിയുണ്ട്. അതിനെന്താ അറബി പറയുക? എന്തായിരിക്കും? കിതാബിലേക്ക് നോക്കാതെ ഒന്ന് പറഞ്ഞാട്ടെ, എന്താ പറയാ? മനസ്സിലായോ? എന്നൊന്ന് കിതാബിലേക്ക് നോക്കിയാട്ടെ, എല്ലാവരും നോക്കിയല്ലോ. എന്താ പറയുന്നു പറഞ്ഞാട്ടെ? എന്താണ്? അതെ, അസ്സിറാത്തുൽ മുസ്തഖീം. അസ്സിറാത്തുൽ മുസ്തഖീം, നേരായ വഴി, ഋജുവായ വഴി, നേരായ പാത അല്ലേ? നേരായ വഴി എന്ന് പറഞ്ഞാൽ എന്താ? നേരെ സ്ട്രൈറ്റ് ലൈനാണോ? നേരെയുള്ള സ്ട്രൈറ്റ് ആയിട്ടുള്ള വഴിയാണോ? അങ്ങനല്ല, അതിലേക്കുള്ള ശരിയായ രീതി, ശരിയായ രൂപം, ശരിയായ വഴി എന്നാണ് അല്ലേ? സ്കൂളിലേക്ക് പോകുമ്പോൾ നമ്മൾ അങ്ങനെയല്ലേ പോവാറുള്ളത്? മദ്രസയിലേക്ക് പോകുമ്പോൾ അങ്ങനെയല്ലേ പോവാറുള്ളത്? പള്ളിയിലേക്ക് പോകുമ്പോൾ അങ്ങനെയല്ലേ പോവാറുള്ളത്? മാർക്കറ്റിലേക്ക് പോകുമ്പോൾ അങ്ങനെയല്ലേ പോവാറുള്ളത്? അല്ലാതെ പരമാവധി റിസ്ക് എടുത്തിട്ട് നമ്മൾ പോകാറുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ ജീവിക്കുമ്പോഴും നമുക്ക് ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള എന്നാൽ ശരിയായ റൂട്ടിലൂടെ പോയിക്കൂടെ? ഏറ്റവും ശരിയായ വഴിയിലൂടെ നമുക്ക് പോയിക്കൂടെ? അതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്, അസ്സിറാത്തുൽ മുസ്തഖീം. സിറാത്ത് എന്ന് പറഞ്ഞാൽ പാത, വഴി, മാർഗം എന്നൊക്കെ അർത്ഥം. അൽ മുസ്തഖീം എന്ന് പറഞ്ഞാലോ ശരിയായ, ഋജുവായ, നേരായ. അപ്പം നേരായ പാതയെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഓക്കെ, റെഡിയാണല്ലോ? റെഡിയല്ലേ? ഓക്കെ, എന്നാൽ എല്ലാവരും ഒന്ന് കിതാബ് എടുത്താട്ടെ, ഒന്ന് തുറന്നാട്ടെ. കണ്ടോ പാഠം 2 എന്ന് കിതാബിൽ പാഠം 2 എന്ന് കണ്ടോ നിങ്ങൾ? അതിന് താഴെ ഹെഡ്ലൈൻ ഉണ്ടല്ലേ, അസ്സിറാത്തുൽ മുസ്തഖീം. അതിലുള്ള ആദ്യ സെൻറ്റൻസ് ഒന്ന് വായിച്ചാട്ടെ, എല്ലാവരും ഒന്ന് വായിക്കൂ. ആദ്യത്തെ സെൻറ്റൻസ് ഒന്ന് ഞാൻ കുറഞ്ഞ സമയം തരാം വായിക്കാൻ, അതിന് ശേഷം ഞാൻ വായിച്ചു തരാം. വായിച്ചോളൂ.
പെട്ടെന്ന് വായിക്കണേ, പെട്ടെന്ന് വായിക്കണേ. കഴിഞ്ഞല്ലോ? കഴിഞ്ഞല്ലോ? ഓക്കെ, വായിച്ചോ? എന്താ മനസ്സിലായത് നിങ്ങൾക്ക്? എന്താ മനസ്സിലായത്? നമ്മൾ നിസ്കരിക്കാറുണ്ടല്ലേ? നമ്മളൊക്കെ മുഅ്മിനീങ്ങളാണ്. നമ്മൾ നിസ്കരിക്കും അള്ളാഹുവിന് വേണ്ടിയിട്ട്. അപ്പോൾ നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ ഫാത്തിഹ ഓതാറുണ്ട്. ഫാത്തിഹ ഓതാ നിസ്കാരം ശരിയാവോ? ഇല്ല. ഫാത്തിഹ ഓതിയിട്ട് നമ്മൾ നിസ്കരിക്കാറുള്ളൂ. അപ്പോൾ ഫാത്തിഹ ഓതി നമ്മൾ നിസ്കരിക്കും. നിസ്കരിക്കുമ്പോൾ ഫാത്തിഹയിൽ നമ്മളെപ്പോഴും ദ്വാരക്കാറുണ്ടല്ലോ പഠിച്ചോണ്ട്, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. അതൊരു പ്രാർത്ഥനയാണ് അല്ലേ? ഇഹ്ദിന, പടച്ചവനെ ഞങ്ങളെ വഴി നടത്തണമേ, അസ്സിറാത്തുൽ മുസ്തഖീം, ഋജുവായ പാതയിലേക്ക്. അസ്സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ ബോർഡിൽ നോക്കൂ, ഋജുവായ പാത, ശരിയായ പാത, നേരായ മാർഗം. അപ്പോൾ ഏതാണ് ഈ നേരായ പാത? നമ്മളെല്ലാവരും സമ്മതിച്ചല്ലോ നേരായ പാതയിലൂടെ പോകണമെന്ന്. ഏത് രൂപത്തിൽ പോകുമ്പോഴും എങ്ങോട്ട് പോവുകയാണെങ്കിലും പോകേണ്ടത് ശരിയായ പാതയിലൂടെ അല്ലേ? അല്ലേ? ഇവിടെ നിന്ന് നമ്മൾ ഗൾഫിലേക്ക് പോകണം, അമേരിക്കയിലേക്കാണോ പോവുക? അല്ലെങ്കിൽ അമേരിക്കയിലേക്ക് പോയിട്ട് പിന്നെ തിരിച്ചാണോ നമ്മൾ ഗൾഫിലേക്ക്, ഗൾഫ് കൺട്രീസിലേക്ക് വരാറുള്ളത്? അല്ലല്ലോ, നേരെ പോയാൽ പോരെ? പോരെ? ഇവിടെ നമ്മൾ ഡൽഹിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ലക്ഷദ്വീപ് പോയിട്ട് പോകണ്ടേ ഡൽഹിയിലേക്ക് പോകാൻ? അല്ലേ? വേണോ? വേണ്ട, അത് വളഞ്ഞ് മൂക്ക് പിടിക്കലാണ് അല്ലേ? നമുക്ക് നേരെ ഡൽഹിയിലേക്ക് പോയാൽ മതി, ലക്ഷദ്വീപ് പോകേണ്ട ആവശ്യമില്ല. എന്നതുപോലെ നമ്മൾ ജീവിക്കുമ്പോൾ, നമ്മൾ ഇബാദത്ത് ചെയ്യുമ്പോൾ നേരായ മാർഗത്തിലൂടെയല്ലേ നമ്മൾ ചെയ്യേണ്ടത്? സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബാക്കളും താബീങ്ങളും സലഫ് സ്വാലിഹീങ്ങളൊക്കെ ചെയ്ത അതേ രൂപത്തിൽ തന്നെയല്ലേ നമ്മൾ അമൽ ചെയ്യേണ്ടത്? അതേപോലെ തന്നെയല്ലേ നമ്മൾ വിശ്വസിക്കേണ്ടത്? അതുപോലെ തന്നെയല്ലേ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്? അപ്പോൾ നിങ്ങൾക്ക് ഒരു സംശയമുണ്ടോ, ഉസ്താദ് എങ്ങനെ ഇവരൊക്കെ ജീവിച്ച മാർഗം നമുക്കെങ്ങനെ മനസ്സിലാവുക? ഇവരൊക്കെ എങ്ങനെയാണ് വിശ്വസിച്ചതെന്ന് നമുക്ക് മനസ്സിലാവേണ്ട ഉസ്താദ്, എന്നാലല്ലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ സംശയമുണ്ടോ? ഇല്ലേ? ഉണ്ടോ അല്ലേ? സ്വർണ്ണ ഉണ്ടോ? ഉണ്ട്, ഉണ്ടാവണം. അതാണ് നമ്മൾ ഈ പാഠത്തിൽ പറയാൻ പോകുന്നത്. ഏതാണ് ശരിയായ വഴി, ഏതാണ് ശരിയായ രീതി, അല്ലേ? ലോകത്ത് ഒരുപാട് ഐറ്റം മുസ്ലിങ്ങളുണ്ട് അല്ലേ? എല്ലാവരും മുസ്ലിങ്ങളാണ്, പക്ഷേ പലരും പല ആദർശങ്ങളാണ്. ഷിയാക്കളുണ്ട്, വഹാബികളുണ്ട്, സുന്നികളുണ്ട്. ഇതിൽ ഏതാണ് ശരിയായ രീതി, ഇതിലേതാണ് ശരിയായ വഴി എന്നുള്ള സംശയം നിങ്ങൾക്കില്ലേ? എങ്ങനെ ഉസ്താദ് നമ്മൾ തന്നെയാണ് ശരി നമുക്ക് മനസ്സിലാവുക? ശരിയായ രീതി ഏതാണ് നമുക്ക് എങ്ങനെ മനസ്സിലാവുക? സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബാക്കളൊക്കെ ജീവിച്ച രീതി ഇത് തന്നെയാണ് എന്ന് നമുക്കെങ്ങനെ മനസ്സിലാവുക? എനിക്കും അതുപോലെ ജീവിക്കാൻ ആഗ്രഹമുണ്ട് ഉസ്താദേ, നിങ്ങൾക്കൊക്കെ ഒരാഗ്രഹമല്ലേ? അല്ലേ? മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരാഗ്രഹമല്ലേ? ആ ആഗ്രഹത്തിനുള്ള മറുപടിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ റെഡിയാണല്ലോ? റെഡിയാണല്ലോ? തയ്യാറാണല്ലോ? നമ്മൾ ക്ലാസ്സിലേക്ക് പ്രവേശിക്കല്ലേ? അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് വായിച്ചു തരാം. ഞാൻ വായിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വലത് കൈയിൻ്റെ ചൂണ്ടുവിരൽ വായിക്കുന്ന ഭാഗത്തിലൂടെ ചലിപ്പിക്കണം. ഓക്കെ, റെഡിയാണല്ലോ? വായിക്കട്ടെ ഞാൻ? ഓക്കെ.
അസ്സിറാത്തുൽ മുസ്തഖീം. ചിലപ്പോൾ ഞാൻ തെറ്റിച്ച് വായിക്കൂട്ടോ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം ഞാൻ വായിക്കുന്നത്. അപ്പോൾ ആ തെറ്റുള്ള സമയത്ത് നിങ്ങൾ മനസ്സിലാക്കണം അവിടെ തെറ്റുണ്ടെന്നുള്ളത്. ഓക്കെ, ഞാൻ വായിക്കട്ടെ. 5 വക്ത് നിസ്കാരങ്ങളിലായി നിത്യവും 17 പ്രാവശ്യം നിർബന്ധമായി നാം നടത്തേണ്ടുന്ന ഒരു ദുആ ഇല്ലല്ലോ. തെറ്റുണ്ടോ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്താ തെറ്റ്? ഉണ്ടല്ലോന്നോ അതോ ഇല്ലല്ലോന്നോ? ഉണ്ടല്ലോ. ഓക്കെ, ഒരു ദുആ ഉണ്ടല്ലോ എന്നാണ്, ഇല്ലല്ലോ എന്നല്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ തെറ്റിച്ച് വായിക്കും, അപ്പോൾ ശ്രദ്ധിക്കണം. ഓക്കെ, നടത്തേണ്ടുന്ന ഒരു ദുആ ഉണ്ടല്ലോ, അത് ഏതാണെന്ന് അറിയാമോ? നിങ്ങൾക്കറിയൂലേ? ഏതാ പറഞ്ഞാട്ടെ? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. ഗ്രേറ്റ്. അതാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്നത്. നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ ചേർക്കണമേ എന്ന് സാരം. ഏതാകുന്നു ഈ മാർഗം? ഫാത്തിഹയിൽ തന്നെ അതിൻ്റെ ലഘു വിശദീകരണം ഉണ്ട്. നീ അനുഗ്രഹിച്ചവരുടെ വഴിയാണ്, നീ കോപിച്ചവരുടെയോ വഴിപിഴച്ചവരുടെയോ വഴിയല്ല. ആരാണ് അള്ളാഹു അനുഗ്രഹിച്ചവർ? സൂറത്തു നിസായിൽ അള്ളാഹു വിശദീകരിക്കുന്നു. നബിമാർ, സിദ്ദീഖുകൾ, ഷുഹദാക്കൾ, സ്വാലിഹുകൾ. ഇവരൊക്കെയാണ് നേരായ മാർഗത്തിലൂടെ സഞ്ചരിച്ചവർ എന്ന്. അപ്പോൾ നമ്മളെ പാഠത്തിൽ എന്താ പറയുന്നത്? പാഠത്തിൽ എന്താ ചർച്ച ചെയ്യുന്നത്? 5 വക്ത് നമ്മൾ നിസ്കരിക്കാറുണ്ട് നിർബന്ധമായും അല്ലേ? ഏതൊക്കെ 5 വക്ത് നിസ്കാരങ്ങൾ? ളുഹർ, അസ്ർ, മഗ്രിബ്, ഇശാ, സുബഹ്. ഇങ്ങനെ 5 വക്ത് നിസ്കാരം നമ്മൾ നിർബന്ധമായി നിസ്കരിക്കും. അതിൻ്റെ റവാത്തിബ് സുന്നത്തുകൾ നിസ്കരിക്കാറുണ്ട് നമ്മൾ, തഹജ്ജുദ് നിസ്കരിക്കാറുണ്ട്, അതുപോലെ വിത്ർ നിസ്കരിക്കാറുണ്ട്. നിസ്കരിക്കാറില്ലേ? നിസ്കരിക്കാറില്ലേ? ഉണ്ടെങ്കിൽ നല്ല കുട്ടികൾ, അല്ലെങ്കിൽ അത് പതിവാക്കണം കേട്ടോ നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ 5 വക്ത് ഏതായാലും നമ്മൾ നിസ്കരിക്കാറുണ്ട്, ഉറപ്പായി നിസ്കരിക്കാറുണ്ട് ഇല്ലേ? മാഷാ അല്ലാ ഉണ്ട്. ഈ 5 വക്ത് നിസ്കാരത്തിൽ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറില്ലേ? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ഫാത്തിഹയിലുള്ളതല്ലേ? പടച്ചവനെ ഞങ്ങളെ നീ നേരായ ഋജുവായ പാതയിലേക്ക് വഴി നടത്തണമേ പ്രാർത്ഥിക്കാറുണ്ടല്ലോ. ഇത്രയും കാലമായിട്ട് നമ്മൾ ഫാത്തിഹ ഓതുന്ന സമയത്ത് ഈ അർത്ഥം ആലോചിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ? ആരൊക്കെ ചിന്തിച്ചിട്ടുള്ളത്? ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കൈ പൊക്കിയേ. Okay, hands down. കൈ പൊക്കിയവർക്ക് ഗ്രേറ്റ് ലൈക്ക്. ഓക്കെ, നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും പലരും, പടച്ചവനെ സത്യസരണിയിലേക്ക് ഞങ്ങളെ വഴി നടത്തണമേ, ഞങ്ങളെ എത്തിക്കണമേ.
അതിനുശേഷം എന്താ പടച്ചവൻ പറയുന്നത്? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, എന്നിട്ട് ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ, സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. പടച്ചവനെ, നീ കോപിച്ചവരുടെ കൂട്ടത്തിലല്ല, അവരെയല്ല, അവരുടെ രീതിയിലേക്കല്ല, അവരുടെ വഴിയിലേക്കല്ല, അവരുടെ പാതയിലേക്കല്ല, വലദ്ദാല്ലീൻ വഴി പിഴച്ചവരുടെ വഴിയിലേക്കും അല്ല, സന്മാർഗത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകണമേ. അപ്പോൾ ഗൈറിൽ മഗ്ളൂബ് എന്ന് പറഞ്ഞാരാ? പടച്ചവൻ കോപിച്ചവരാരാ? ജൂതന്മാരാണ്. പടച്ച അല്ലേ? അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിയാണെന്ന് അറിയാം. എന്നിട്ടും പടച്ചവനെ അവർ അംഗീകരിച്ചില്ല, അവർ റസൂലുള്ളാഹിനെ അംഗീകരിച്ചില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന അള്ളാഹുവിനെയും അംഗീകരിച്ചില്ല അല്ലേ? ഗൈറിൽ മഗ്ളൂബി അലൈഹിം, ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലി എന്ന് പറഞ്ഞാലോ വഴി പിഴച്ചവർ. അതാരാ? ക്രിസ്ത്യാനികളാണ് അല്ലേ? ളാല്ലി എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികൾ. അപ്പം ജൂതന്മാരും ക്രിസ്ത്യാനികളും അത് ഇവരെ കൂട്ടത്തിലേക്കല്ല, ഇവരുടെ വഴിയിലേക്കല്ല, അതുപോലെ മറ്റു വഴിപേച്ച മാർഗങ്ങളിലേക്കും അല്ല, സത്യസന്ധമായ മാർഗത്തിലേക്ക് പടച്ചവനെ നീ ഞങ്ങളെ കൊണ്ടുപോകണമേ. അപ്പോൾ ഈ സത്യസന്ധമായ വഴിയിൽ ആരാ സഞ്ചരിച്ചത്? അത് വിശുദ്ധ ഖുർആനിൽ തന്നെ സൂറത്തുൻ നിസായിൽ ഓതാറില്ലേ? വിശുദ്ധ ഖുർആനൊക്കെ ഓതാറില്ലേ നിങ്ങൾ? ഖത്മൊക്കെ തീർക്കാറില്ലേ? ഖുർആനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓതണം കേട്ടോ. ഖുർആനെ എത്രമാത്രം നമ്മൾ ഓതുന്നോ അതിനനുസരിച്ച് നമ്മുടെ കൽബ് ഇങ്ങനെ തെളിഞ്ഞു വരും. അതിങ്ങനെ അടച്ച് പൂട്ടിയെടുത്താലോ അതിനനുസരിച്ച് നമ്മുടെ ഹൃദയം ഇങ്ങനെ ചുരുങ്ങി വരും. ഓക്കെ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓതണം. നല്ല സമയമാണ് ഫജ്ർ, സുബഹ് നിസ്കാരം, തഹജ്ജുദിൻ്റെ ആ സമയം അപ്പോൾ ഓതാം, അല്ലെങ്കിൽ എണീറ്റ് സുബഹിയൊക്കെ നിസ്കരിച്ചതിന് ശേഷം ഓതാം. ഏതായാലും സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ചുരുങ്ങിയത് ഒരു പേജെങ്കിലും നിർബന്ധമായിട്ട് നമ്മൾ ഖുർആൻ ഓതണം കേട്ടോ. നമ്മളെ ജീവിതത്തിൻ്റെ ശീലാക്കി മാറ്റണം. അങ്ങനെ ശീലാക്കി മാറ്റിയാൽ നമുക്ക് വലിയ ഉപകാരമാണ്. കാരണം അത് ശീലമായി മാറിക്കോളും. പിന്നെ മരണം വരെ നമ്മൾ ഓതിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ ശീലാക്കിയിട്ടില്ലെങ്കിൽ അത് ഓതുമില്ല. അപ്പോൾ ഖുർആൻ ഓതണം. ഖുർആൻ്റെ ഓരോ ഹർഫിനും നമുക്ക് 10 കൂലിയുണ്ട്. അപ്പോൾ എത്ര കൂലി കിട്ടും? അലിഫ് ലാം മീം എന്ന് ഓതിയാൽ അലിഫിന് 10 കൂലി, ലാമിന് 10 കൂലി, മീമിന് 10 കൂലി, 30 കൂലി. 30 കൂലി നമുക്ക് കിട്ടും. അപ്പോൾ എത്ര കൂലി നമുക്ക് കിട്ടും ഒരു പേജ് ഓതിയാൽ? ഒരു ഖത്മ് തീർത്താൽ എത്ര കൂലി കിട്ടും? അപ്പോൾ നിർബന്ധമായിട്ട് നമ്മൾ ഖുർആൻ ഓതണം. അപ്പോൾ സൂറത്തു നിസായിൽ പടച്ചോൻ പറയുന്നുണ്ട് അതാരാണെന്നുള്ളത്. മിനൻ നബിയീന വസ്സുദ്ദീഖീന വശുഹദായി വസ്സാലിഹീന. നബിമാര്, സിദ്ദീഖീങ്ങള്, ശുഹദാക്കള്, സ്വാലിഹീങ്ങള്, ഇവരൊക്കെയാണ് സത്യസന്ധമായ വഴിയിലൂടെ സഞ്ചരിച്ചവർ. അപ്പോൾ അവർ ജീവിച്ചതുപോലെ നമ്മൾ ജീവിക്കണം. അവരെ എങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചതുപോലെ നമ്മൾ ചെയ്യണം. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, മറ്റു അമ്പിയാക്കൾ, അവരൊക്കെ ശരിയായ രൂപത്തിലാണല്ലോ ജീവിച്ചത്. മറ്റുള്ളവരെ കൊല്ലണം എന്നല്ലല്ലോ പഠിപ്പിച്ചത്, കൊല്ലരുത് എന്നല്ലേ പഠിപ്പിച്ചത്. നമ്മളെ എങ്ങോട്ട് എത്ര ആക്രമിച്ചാലും നമ്മൾ മാപ്പ് കൊടുക്കണമെന്നല്ലേ പഠിപ്പിച്ചത്.
പുറത്തു കൊടുക്കണം എന്നല്ല പഠിപ്പിച്ചത്, കുടുംബബന്ധം ചേർക്കണം എന്നല്ല പഠിപ്പിച്ചത്, പരമാവധി സംഭാവനകളും സ്വതക്കകളും നൽകണം എന്നല്ല പഠിപ്പിച്ചത്, എല്ലാവരോടും പുഞ്ചിരിച്ച് വർത്തമാനം പറയണമെന്നല്ല പഠിപ്പിച്ചത്, സത്യം മാത്രം പറയണമെന്നല്ല പഠിപ്പിച്ചത്, അസത്യം പറയരുത് എന്നല്ല നമ്മളെ പഠിപ്പിച്ചത്. ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ല നമ്മെ പഠിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി, പക്ഷേ ഖുർആനുണ്ട്. സ്വഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതെല്ലാം മനസ്സിലാക്കിയിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് താബിയങ്ങൾ വഴി, തബൗ താബിയങ്ങൾ വഴി അങ്ങനെ നമ്മിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പണ്ഡിതന്മാരുടെ കൂട്ടായ്മയാണ്. സമസ്തയുടെ ആലിമീങ്ങളും അങ്ങനെ തന്നെയാണ് ജീവിച്ചത്, അങ്ങനെ തന്നെയാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പം അതുപോലെ നമ്മൾ ജീവിക്കണം. അതാണ് അസ്സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്നത്. അപ്പോൾ പടച്ചവൻ അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. സമസ്തയുടെ ആലിമീങ്ങളൊക്കെ വഫാത്താവുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉറക്കെ ചൊല്ലി മരിച്ച ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയും. മുഅ്മിനീങ്ങളൊക്കെ വഫാത്താവുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലി മരിക്കുമെന്ന് സമസ്തയുടെ ആലിമീങ്ങൾ ഒരുപാട് പേരെ നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്, അറിഞ്ഞതാണ്, മനസ്സിലാക്കിയതാണ്. പടച്ചവൻ അങ്ങനെ മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാവട്ടെ. അപ്പോൾ അസ്സിറാത്തുൽ മുസ്തഖീം. അപ്പോൾ എന്താണ് പാഠത്തിൽ പറയുന്നത്? അഞ്ച് വക്ത് നിസ്കാരങ്ങളിലായി, 5 വക്ത് നിസ്കാരങ്ങളിലായി നിത്യവും, അപ്പം 5 വക്ത് നിസ്കാരങ്ങളിലായി നിത്യവും നിസ്കാരം നമുക്ക് മിസ്സാവുന്ന സന്ദർഭമുണ്ടോ? ഇല്ല. ഒരു സമയത്ത് നമുക്ക് നിസ്കാരം മിസ്സാവോ? ഇല്ല. ഒരു നിലക്കും മുഅ്മിന് നിസ്കാരം മിസ്സാവൂല. ഇനി അഥവാ അവനക്ക് ബോധം പോയാൽ അങ്ങനത്തെ സന്ദർഭങ്ങളിൽ മാത്രമേ നിസ്കാരം മിസ്സാവുള്ളൂ, അല്ലേ? ആ സമയം തീരെ ബോധമല്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ Fiqh ഇൽ പഠിച്ചിട്ടുണ്ട്, അത് വേറെ മസലകളാണ്. അപ്പോൾ മനുഷ്യന് പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള കാലത്തോളം നമ്മൾ നിസ്കരിക്കും, നിസ്കരിക്കൽ നിർബന്ധമാണ്. നിത്യവും 17 പ്രാവശ്യം. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ നമ്മൾ 17 പ്രാവശ്യമൊക്കെ നമ്മൾ ചെല്ലാറുണ്ട് എന്നുള്ളത്? 5 വക്ത നിസ്കാരം, അതിൽ 4 റക്കാത്തുള്ളതുണ്ട്, 3 റക്കാത്തുള്ളതുണ്ട്, 2 റക്കാത്തുള്ളതുണ്ട്, ഇതിലൊക്കെ ഫാത്തിഹയുണ്ട്. അപ്പോൾ എത്ര തവണ ചുരുങ്ങിയത് നമ്മളൊരു ദിവസം ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് ചൊല്ലുന്നുണ്ടാവും? 3 തവണയാണോ? അല്ല. 10 തവണയാണോ? അല്ല. 15 തവണയാണോ? അല്ല. 17 തവണ ചുരുങ്ങിയത് നമ്മളത് ചൊല്ലുന്നുണ്ട്. ഒരു ദിവസം 17 തവണ ചൊല്ലിയിട്ട് നമ്മൾ ഇത്രയും കാലം ഇതിൻ്റെ അർത്ഥം ആലോചിച്ചില്ലല്ലോ, അത് എന്താണെന്നുള്ള ആലോചിച്ചില്ലല്ലോ. ഇപ്പം ആലോചിച്ചില്ലേ? അപ്പോൾ നിങ്ങൾക്കൊരു സംശയമല്ലേ എന്താണെന്നുള്ളത്? അതിനുള്ള മറുപടിയാണ് നമ്മൾ ഈ പാഠം മുഴുവൻ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഓക്കെ, ഒന്ന് കൈയൊന്ന് പൊന്തിച്ചേ, വലത് കൈയൊന്ന് പൊന്തിച്ചേ, ഒന്ന് കറക്കിയേ. ഓക്കെ, ഇനി സ്റ്റോപ്പ് ചെയ്തോളൂ. ഇനി അടുത്ത കൈയും അതുപോലെ ഒന്ന് കറക്കിയേ. ഓക്കെ, സ്റ്റോപ്പ് ചെയ്തോളൂ. ഇനി കിതാബിലേക്ക് നോക്കൂ, കിതാബുണ്ടല്ലോ മുമ്പിൽ. ഓക്കെ, അതുകൊണ്ട് 17 പ്രാവശ്യം നിർബന്ധമായി നാം നടത്തേണ്ടുന്ന ഒരു ദുആ ഉണ്ടല്ലോ അല്ലേ? ഇഹ്ദിന, പടച്ചവനെ ഞങ്ങളെ നേരായ മാർഗത്തിലേക്ക് ആക്കണമേ, ഇഹ്ദിന വഴി നടത്തണമേ. അത് ഏതാണെന്ന് അറിയാമോ? അതാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്നത്. അസ്സുറാത്ത് എന്ന് പറഞ്ഞാൽ പാത, വഴി, സരണി, മാർഗം. മുസ്തഖീം എന്ന് പറഞ്ഞാലോ ഋജുവായ, നേരായ, ശരിയായ എന്നൊക്കെ അർത്ഥം.
നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ ചേർക്കണമേ എന്ന് സാരം. സാരം എന്ന് പറഞ്ഞാൽ മീനിങ്, അർത്ഥം, ആശയം. ഓക്കെ, ഏതാകുന്നു ഈ മാർഗം? ഏതാണ് ഈ മാർഗം? പിശാച്ചിൻ്റെ വഴിയെ പോവലാണോ? കള്ള് കുടിക്കുക, കഞ്ചാവ് അടിക്കുക, ചാടി കളിക്കുക, കൂതറ കളി കളിക്കുക, സിനിമക്കോ, ഇതാണോ? അല്ല, ഇതൊന്നും ചെയ്യാൻ പാടില്ലാത്തതാണ്. പിന്നെന്ത് ചെയ്യേണ്ടത്? നിസ്കരിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക, എപ്പോഴും മറ്റുള്ളവർക്ക് നന്മ ആഗ്രഹിക്കുക, ഒരു തിന്മയും ചെയ്യാതിരിക്കുക, കളവ് പറയാതിരിക്കുക, സ്നേഹത്തോടെ ജീവിക്കുക, അസൂയ ഉണ്ടാവാതിരിക്കുക, അഹങ്കാരം ഉണ്ടാവാതിരിക്കുക, ഭക്ഷണം കുറച്ച് നമുക്ക് കിട്ടിയാൽ നമ്മൾ മറ്റുള്ളവർക്ക് കൂടി കൊടുക്കുക, അല്ലേ? മറ്റുള്ളവർക്ക് എന്തെങ്കിലും അസുഖങ്ങളോ പ്രയാസങ്ങളോ വന്നാൽ അവരതിനു വേണ്ടി സഹായിക്കുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. ഇതൊക്കെയാണ് ശരിയായ മാർഗം. ഈ മാർഗം പഠിപ്പിച്ചു തന്നവരാണ് ശരിയായ മാർഗത്തിലൂടെ ജീവിച്ചവർ. മനസ്സിലായല്ലോ? മനസ്സിലായല്ലോ? ഏതാകുന്നു ഈ മാർഗം? വിരൽ വെക്കുന്നുണ്ടല്ലോ. ഏതാകുന്നു ഈ മാർഗം? ഫാത്തിഹയിൽ തന്നെ അതിൻ്റെ ലഘു വിശദീകരണം ഉണ്ട്. ലഘു പറഞ്ഞാൽ അതിൻ്റെ ചെറിയൊരു വിശദീകരണമുണ്ട്. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹയിലാണ് ഇത് പറയുന്നത്. സുറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്നത് ഇഹ്ദിന സുറാത്തുൽ മുസ്തഖീം, ഇഹ്ദിന സുറാത്തുൽ മുസ്തഖീം. ബോർഡിൽ കാണുന്നില്ലേ? ഇഹ്ദിന സുറാത്തുൽ മുസ്തഖീം. മനസ്സിലായല്ലോ? ഫാത്തിഹയിൽ തന്നെ അതിൻ്റെ ലഘു വിശദീകരണം ഉണ്ട്. നീ അനുഗ്രഹിച്ചവരുടെ വഴിയാണ്. സുറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ അല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ വഴിയാണ്. പഠിച്ചവൻ നിഗ്രഹിച്ചവരുടെ വഴിയാണോ? അല്ല, അല്ല. ഒരുപാട് വേണ്ടാത്തരങ്ങൾ ചെയ്ത്, ഒരുപാട് തെറ്റുകൾ ചെയ്ത് ജീവിച്ച ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അവരുടെ വഴിയാണോ? അല്ല. ഒരുപാട് ആളുകളെ കൊന്നവരുണ്ട്, ഒരുപാട് ആളുകളെ വ്യഭിചരിച്ചവരുണ്ട്, ഒരുപാട് ആളുകളെ ബുദ്ധിമുട്ടിച്ചവരുണ്ട്. അതൊക്കെ നല്ല വഴിയാണോ? അല്ല. അവരെ നമ്മൾ പിൻപറ്റാനേ പാടില്ല. നമ്മളെല്ലാവർക്കും ഇഷ്ടമുള്ള, എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവർക്കും നന്മ മാത്രം ചെയ്യുന്നവരെ ആണ് സ്നേഹിക്കേണ്ടത്. അതുപോലെയാണ് നമ്മളും ജീവിക്കേണ്ടത്. അപ്പോൾ അവരുടെ വഴി അതാണ് പടച്ചവനെ അനുഗ്രഹിച്ചവർ, അള്ളാഹുവിനെ വിശ്വസിച്ചവർ, റസൂലിനെ വിശ്വസിച്ചവർ. നീ കോപിച്ചവരുടെയോ വഴി പിഴച്ചവരുടെയോ വഴിയല്ല. അള്ളാഹു കോപിച്ചവരെന്ന് പറഞ്ഞാൽ ജൂതന്മാർ, ജ്യൂസ്, ജൂതന്മാർ കേട്ടോ. വഴി പിഴച്ചവരെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻസ്, ക്രിസ്ത്യാനികൾ. അപ്പോൾ ആ വഴിയല്ല. പിന്നെ ഏതാണ്? ആരാണ് അള്ളാഹു അനുഗ്രഹിച്ചവർ? അള്ളാഹു അനുഗ്രഹിച്ചവർ പിന്നെ ആരാ? അത് സൂറത്തുൻ നിസായിൽ അള്ളാഹു വിശദീകരിക്കുന്നു. അപ്പോൾ അള്ളാഹു വിശദീകരിക്കുന്നുണ്ട് സൂറത്തുൻ നിസായിൽ. അതാരാ? നബിമാര്, സിദ്ദീഖുകൾ, ഷുഹദാക്കള്, സ്വാലിഹുകൾ. മനസ്സിലായോ? അപ്പം നസോറാക്കളല്ല, പിന്നെ ആരുമല്ല, യഹൂദികളുമല്ല. പിന്നെ ആരെയാണ്? നബിമാര്, സിദ്ദീഖുകള്, ഷുഹദാക്കള്, സ്വാലിഹുകള്. ഇവരെയാണ് നാം പിൻപറ്റേണ്ടത്.
ആരൊക്കെയാണ്? സൂറത്തു നിസായിൽ അള്ളാഹു വിശദീകരിച്ചത് ആരെയാണ്? നബിമാർ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സ്വാലിഹുകൾ. ഒന്ന് എണ്ണിയട്ടെ. നബിമാർ, പിന്നെ ആരാണ്? സിദ്ദീഖുകൾ, പിന്നെ ആരാണ്? ശുഹദാക്കൾ, പിന്നെ ആരാണ്? സ്വാലിഹുകൾ. ബോർഡിലേക്ക് നോക്കൂ, കണ്ടില്ലേ? ഈ നാല് കൂട്ടരെയാണ് നാം പിൻപറ്റേണ്ടത്. അപ്പം അവർ ജീവിച്ചത് ശരിയായ മാർഗത്തിലാണ്, അവർ ജീവിച്ചത് സത്യസന്ധമായ മാർഗത്തിലാണ്, അവർ ജീവിച്ചത് ഋജുവായ മാർഗത്തിലാണ്, അവർ ജീവിച്ചത് നേരായ മാർഗത്തിലാണ്. അവരുടെ പാതയാണ് നമ്മൾ പിൻപറ്റേണ്ടത്. പടച്ചവൻ അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മൾ ജീവിക്കുമ്പോൾ എപ്പോഴും സ്നേഹത്തോടെ, സമാധാനത്തോടെ, റാഹത്തോടെ, മറ്റുള്ളവർക്ക് എപ്പോഴും നന്മ മാത്രം വിചാരിച്ച് ജീവിക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മളവരുടെ മാർഗത്തിലാവും. എല്ലാവർക്കും നമ്മളെ ഭയങ്കര ഇഷ്ടമായിരിക്കും, നമുക്കും മറ്റുള്ളവരെ ഭയങ്കര ഇഷ്ടമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് അതാണ്. അപ്പോൾ നബിയുടെ ഈ മാർഗത്തിലേക്ക് നമ്മൾ എത്തണം. അപ്പോൾ നമുക്ക് പറയാം, വിശദീകരിക്കാം എങ്ങനെയാണ് ആ മാർഗത്തിലേക്ക് എത്തുക എന്നുള്ളതും ഏതാണ് ആ ശരിയായ പാത, എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതൊക്കെ. അത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നാട്ടെ, ഒന്ന് എഴുന്നേറ്റ് നിൽക്കൂ. ഓക്കെ, എഴുന്നേറ്റ് നിന്നല്ലോ. ഇനി ഒന്ന് വായിക്കണേ, എന്നെടുത്തതൊന്ന് വായിച്ചിട്ട് അവിടെ ഇരിക്കണം കേട്ടോ. പിന്നെ നാളെ വരുമ്പോൾ ഈ പാടൊന്ന് 3 തവണ വായിച്ച് പഠിച്ച് മനസ്സിലാക്കി അപഗ്രഥിച്ച് വരണം. മറക്കൂലല്ലോ, പഠിക്കൂലേ? ഇൻഷാ അല്ലാഹ് പറയൂ. ഇൻഷാ അല്ലാഹ് പഠിച്ചോൻ തൗഫീഖ് തരട്ടെ. നമ്മൾ ഈ പറഞ്ഞതും കേട്ടതൊക്കെ പഠിച്ചോൻ സ്വീകരിക്കട്ടെ. നമ്മളെ മാതാപിതാക്കന്മാർക്കും കൂടും, അതുപോലെ നമ്മളെ കുടുംബക്കാർ, അവർക്കൊക്കെ പഠിച്ചോൻ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. മരിച്ചുപോയവരുടെ ഖബർ വെളിച്ചാക്കട്ടെ. നമുക്ക് വേണ്ടി എല്ലാവരും നിങ്ങൾ ദ്വാരക്കണം. ജസാക്കുമുല്ലാഹ് ഹസനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.